ആർത്തിരമ്പുന്ന ജലകണങ്ങൾ വണങ്ങി കടന്നു പോകുന്നൊരു ക്ഷേത്രം. വെള്ളച്ചാട്ടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രസിദ്ധമായ എരുമേലി അഞ്ചുകുഴി പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം ക്ഷേത്രം. പ്രകൃതിയുടെ മടിത്തട്ടിൽ വെള്ളച്ചാട്ടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കോട്ടയം ജില്ലയിലെ എരുമേലിക്ക് സമീപം ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ നടുവിലായാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം. അഞ്ചുകുഴി വെള്ളച്ചാട്ടം എന്ന് പേരിട്ടത് വെള്ളച്ചാട്ടത്തിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന അഞ്ചു കുളങ്ങൾ ഉള്ളതുകൊണ്ടാണ്. പാറകളിൽ തട്ടി തലോടിയും ആർത്തുല്ലസിച്ചും പോകുന്ന ജലത്തിൻ്റെ ശബ്ദം കാതുകളിൽ സംഗീതമാകും. വെളുത്തു തുളുമ്പുന്ന വെള്ളത്തിൻ്റെ ചിത്രങ്ങൾ കണ്ണുകളിൽ പ്രതിഫലിക്കും. ആ വെള്ളച്ചാട്ടത്തിനൊപ്പം തന്നെ ഒരു മനോഹരമായ ക്ഷേത്രവുമുണ്ട്. അവിടെ ദിവ്യദേവതയായ പരാശക്തിയെ ആരാധിച്ചു പോരുന്നു. താന്ത്രിക രീതിയിൽ നിയന്ത്രിക്കപ്പെടാത്ത വന്യമായ ശക്തിയോടെയുള്ള വനദുർഗാ സങ്കല്പം. ശ്രീ പണ്ടാരവകയായിരുന്നു എസ്റ്റേറ്റ്, അതായത് ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണ്. വഞ്ചിപ്പുഴ മഠത്തിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു പിൽക്കാലത്ത് ക്ഷേത്രം. ആ മഠം ഇന്നില്ല. പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം വെളുത്ത വെള്ളച്ചാട്ടങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട ഒരു തിളങ്ങുന്ന നീലക്കല്ല് പോലെ നിലകൊള്ളുന്നു. ഇവിടുത്തെ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഏതൊരു സന്ദർശകനും വളരെയധികം ഉപയോഗപ്രദമാണ്. കാരണം കൈവഴികളും അരുവി മുറിച്ചു കടക്കുവാനുള്ള പാലവുമുള്ള ശരിയായ പാതകൾ സന്ദർശനം കൂടുതൽ ആയാസരഹിതമാക്കുന്നുണ്ട്. ഓരോ സന്ദർശകൻ്റെയും ഹൃദയത്തെയും മനസ്സുകളെയും കീഴടക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ ആ പ്രദേശം വളരെ തണുപ്പും ശാന്തവുമാണ്. അഞ്ചു കുളങ്ങൾ പഞ്ചപാണ്ഡവന്മാരെ പ്രതിനിധീകരിക്കുന്നതായി പറയപ്പെടുന്നു. ശബരിമലയുമായും ഇതിന് ബന്ധമുണ്ട്. ശ്രീകോവിലിന് സമീപത്തായി പഞ്ചവനത്തിലേക്ക് നയിക്കുന്ന ഒരു പാത കാണാം. പഞ്ചവന ശാസ്താവിൻ്റെ വാസസ്ഥലമാണിത്. അഞ്ചു കാടുകളുടെ സംരക്ഷകൻ. അദ്ദേഹത്തിൻ്റെ ശ്രീകോവിലിൽ ഒരു സിംഹാസനം പോലെ ഉയർന്ന ഒരു സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ ഉത്സവങ്ങളും ചടങ്ങുകളും നടക്കാറുണ്ട്.
നൂറുകണക്കിന് വിളക്കുകൾ കത്തിക്കുമ്പോൾ ഇവിടുത്തെ അന്തരീക്ഷത്തിന് ആത്മീയതയുടെ ഒരു അലങ്കാരം കൂടി ലഭിക്കുന്നു. അനുഗ്രഹങ്ങൾ തേടിയും പാറക്കെട്ടുകൾക്കിടയിലൂടെ കുതിച്ചു കയറുന്ന മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ ഒരിക്കൽ കൂടി കണ്ണുകൾക്ക് വിരുന്നൊരുക്കിയും യാത്രക്കാർ മടങ്ങുന്നു. ഇതൊരു പുണ്യസ്ഥലമാണ്, വിനോദസഞ്ചാര കേന്ദ്രമല്ല. ക്ഷേത്ര പരിസരത്തിന് പുറത്തുനിന്ന് മാത്രമേ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും അനുവദിക്കുകയുള്ളൂ. സ്ഥലത്ത് ഒരു സമർപ്പിത പരിപാലകനുണ്ട്. ഇതെല്ലാം പ്രകൃതി കനിഞ്ഞു നൽകുന്ന അനുഗ്രഹങ്ങളാണെന്ന് കൂടി നാം ഓർ ഓർമ്മിക്കണം. അഞ്ച് വിശുദ്ധ അരുവികൾ എന്നതാണ് ഈ പേരിൻ്റെ അർത്ഥം. പ്രസിദ്ധരായ അഞ്ച് സഹോദരന്മാരായ പഞ്ചപാണ്ഡവന്മാർ വനവാസത്തിലിരുന്നപ്പോൾ അവരെ സേവിക്കുന്നതിനായി നിർമ്മിച്ചതാണ് ഈ അരുവി എന്നാണ് ഐതിഹ്യം. ത്രേതായുഗത്തോളം പഴക്കമാണ് അഞ്ചു കാവുകളിൽ നിന്നുത്ഭവിക്കുന്ന അരുവികൾ ചേർന്ന ഈ പരിസരത്തിനുള്ളത്. അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവന്മാർ പരാശക്തി ഉപാസന നടത്തിയ പുണ്യ തീർത്ഥസ്ഥലി. കലിയുഗ വരദനായ അയ്യപ്പസ്വാമി അവതാര ലക്ഷ്യമായ മഹിഷീമർദ്ദനത്തിന് മുന്നോടിയായ തയ്യാറെടുപ്പ് പൂർത്തിയാക്കിയത് ഇവിടെ വച്ചാണ്. പാണ്ഡവർ ധർമ്മരക്ഷയ്ക്കായി ഉപാസിച്ചു പ്രീതി വരുത്തിയ പ്രപഞ്ചമാതാവിനെ, അതായത് ആദ്യ പരാശക്തിയെ പന്തള രാജകുമാരൻ ഇവിടെ വച്ച് പ്രത്യക്ഷയാക്കി. താന്ത്രിക വിദ്യാ പാരംഗതയായിരുന്ന മഹിഷിയുടെ സിദ്ധിയെ ക്ഷയിപ്പിക്കുവാൻ അമ്മ ജലദുർഗയുടെ രൂപത്തിൽ പഞ്ചതീർത്ഥത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു നിന്നുവത്രേ. രാവണ നിഗ്രഹത്തിന് മുൻപേ ശക്തിപൂജ നടത്തിയ ശ്രീരാമനെപ്പോലെ പരാശക്തിയുടെ അനുഗ്രഹം നേടിയ ശേഷമാണ് മഹിഷി നിഗ്രഹം ശ്രീധർമ്മശാസ്താവ് നിർവഹിച്ചത് എന്ന് പറയപ്പെടുന്നു. എരുമേലി ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രാങ്കണം കൂടിയാണ് പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം. എസ്റ്റേറ്റിനുള്ളിലെ ആറ്റുപുറമ്പോക്കിൽ ആറ്റുതീരത്തുള്ള ചേലമരത്തിൽ ശക്തിയായ വെള്ളച്ചാട്ടത്തിനെ നോക്കിയിരിക്കുന്ന വനദുർഗയുള്ള പ്രസിദ്ധമായ അഞ്ചുകുഴി ദേവിയമ്മൻ ക്ഷേത്രം. ശബരിമലയിലെ പുണ്യമായ പതിനെട്ട് പടികളിൽ ഒന്നാം തിരുപ്പടിയുടെ അധിപനായ തലപ്പാറ മലദൈവങ്ങൾ അവരുടെ അമ്മയാണ് അഞ്ചുകുഴിയിലെ ദേവിയെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പവിത്രമായ പ്രദേശത്താണ് ശബരിമല വിമാനത്താവളം പണിയുവാനുള്ള ആലോചനകൾ നടക്കുന്നത്. ശ്രീ പണ്ടാരവകയായിരുന്നു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നത്. അതായത് ശ്രീ പത്മനാഭസ്വാമിയുടെ അധീനതയിലുള്ള മണ്ണ്.
ഒരു കാലത്ത് ഇതിൻ്റെ ഉടമസ്ഥരായിരുന്ന വഞ്ചിപ്പുഴ മഠം ഇന്നില്ല. അത് കഴിഞ്ഞ് ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അധീനതയിൽ നിന്നും ഈ പ്രദേശം പിന്നീട് വിട്ടുപോയിരുന്നു. പിന്നീട് മലയാളം പ്ലാന്റേഷൻ ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കമ്പനികൾ ഇതിൻ്റെ ഉടമസ്ഥരായെത്തി. വർഷങ്ങൾക്ക് ശേഷം ഇവരിൽ നിന്നും ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ഈ എസ്റ്റേറ്റിനും ഉടമസ്ഥാവകാശമുണ്ടായി. എന്നാൽ ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും നിയമവ്യവഹാരങ്ങളും ഇപ്പോഴും ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റി നിലകൊള്ളുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പഞ്ചതീർത്ഥ ആദിപരാശക്തി ദേവസ്ഥാനത്തെ വ്യത്യസ്തമാക്കുന്ന നിരവധി സന്ദർഭങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം ജീവിച്ചിരുന്ന പ്രഭാകര സിദ്ധയോഗിയുടെ നിറസാന്നിധ്യമുള്ള ക്ഷേത്രമാണ് ഇത് എന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. എരുമേലിയിൽ നിന്ന് നാല് കിലോമീറ്ററും റാന്നിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവരെ സംരക്ഷിക്കാൻ ആദിപരാശക്തിയെ പൂജിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുകയും ഭഗവാന്റെ ഉപദേശപ്രകാരം യാത്രാമധ്യയിൽ പാണ്ഡവർ ഇവിടെ എത്തിച്ചേരുകയും ഭഗവതിയെ പൂജ നടത്തി പ്രീതിപ്പെടുത്തി എന്നുമാണ് ഐതിഹ്യ കഥകൾ പറഞ്ഞു വയ്ക്കുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഉൾപ്പെടുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഒന്ന് എട്ട് ഏക്കർ സ്ഥലമാണ്. തിരുവനന്തപുരത്ത് നിന്ന് നൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്ററും കൊച്ചിയിൽ നിന്ന് നൂറ്റി പതിമൂന്ന് കിലോമീറ്ററും ശബരിമലയിലേക്കുള്ള ദൂരം നാൽപ്പത്തിയെട്ട് കിലോമീറ്ററുമാണ് വരുന്നത്. ഈ ഭൂമിയുടെ ഭൂരിഭാഗവും സമതലവും ബാക്കി ചെറിയ കുന്നിൻ പ്രദേശവുമാണ്. സ്ഥലത്തിൻ്റെ തെക്കുവശത്തിൻ്റെ കുറച്ചു ഭാഗം പൊന്തൻപുഴ വനമെന്നറിയപ്പെടുന്ന വനഭൂമിയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. കോട്ടയം, എരുമേലി, പമ്പ, തേനി, കുമിളി, മുണ്ടക്കയം, എരുമേലി, പമ്പ, തിരുവനന്തപുരം, പത്തനംതിട്ട, റാന്നി, എരുമേലി, ചങ്ങനാശ്ശേരി, മണിമല, എരുമേലി എന്നീ പി ഡബ്ല്യു റോഡുകളുടെയും കൊല്ലം തേനി ദേശീയപാതയുടെയും പുതുതായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണിക്കാവ് പത്തനംതിട്ട റാന്നി എരുമേലി മുണ്ടക്കയം ദേശീയപാതയുടെയും സമീപത്തായാണ് ഈ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ മറ്റു വികസന സാധ്യതകളായി കണക്കാക്കാവുന്നത് ഒന്നാമത്തേത് എരുമേലി ടൗണിനോട് വളരെ ചേർന്ന് സ്ഥിതി ചെയ്യുന്നു എന്നതാണ്.
രണ്ടാമത്തേത് ഇടുക്കി ജില്ലയിലെ പീരുമേട്, കുമളി, തേക്കടി, തമിഴ്നാട്ടിലെ കമ്പം, മധുര എന്നീ പട്ടണങ്ങളിലേക്കുള്ള നേരിട്ടുള്ള റോഡ് ലിങ്ക് എന്നിവയാണ്.